ഞാൻ ഒരു ഓർണമെൻറ്റ്സോ ഒന്നോ മാറ്റാതെ വീട്ടിൽ എങ്ങനെയായിരുന്നു അതുപോലെയാണ് വന്നത്. അവസാനം കോൺവെൻറ്റിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ഓർണമെൻറ്റ്സ് എല്ലാം അഴിച്ച് വീട്ടുകാർക്കൊക്കെ കൊടുക്കുന്നത്. അതുവരെ എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഈശോയ്ക്ക് എസ് പറഞ്ഞെങ്കിലും എൻ്റെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് എസ് പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫിൽ പിന്നെ കാണുന്നത് ഒരു ട്രമൻഡസ് ചേഞ്ചാണ്. ഞാൻ പിറ്റേ ദിവസം മുതൽ കാണുന്ന വ്യക്തി നോ പറഞ്ഞ വ്യക്തിയല്ല, ഈശോയുടെ പൂർണ്ണമായിട്ടും ഈ സന്യാസത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്ന ഒരു വ്യക്തിയായിട്ടൊരു രൂപാന്തരം എൻ്റെ മനസ്സിൽ, എൻ്റെ ജീവിതത്തിൽ കർത്താവ് നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ എഴുത്തപ്പൊടിക്കും ഇവിടെ അമ്മമാരെ, ഇവിടുത്തെ വളരെ നിഷ്കളങ്കരായ, ശരിക്കും ഒത്തിരിയേറെ സിമ്പിളാണ്. ഞാൻ കാണുന്ന ഒരു വലിയ ക്വാളിറ്റി വിസിറ്റേഷൻ കോൺവെൻഗ്രേഷനിൽ സിമ്പിളായിട്ടുള്ള സിസ്റ്റേഴ്സാണ്. ഇത്രയും സിംപ്ലിസിറ്റിയുള്ള സിസ്റ്റേഴ്സ് വളരെ സ്നേഹത്തോടു കൂടി അടുത്ത് വരുന്നു, മക്കളെ പോലെ അവർ നോക്കുന്നു, ഒരു അനുജത്തിയെ പോലെ കാണുന്ന സീനിയർ സിസ്റ്റേഴ്സ്. അങ്ങനെ വിസിറ്റേഷൻ സഭ എൻ്റെ ജീവിതം തുടങ്ങുക.